മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഒരു സിറ്റ്കോമായിരുന്നു ഉപ്പും മുളകും. ഇന്നും അതിന് ജനപിന്തുണ ഏറെയാണ്. ഉപ്പുമുളകിൽ ഏറെ ആരാധകരുള്ളത് പാറുക്കുട്ടി എന്ന കഥാപാത്രത്തിനുമാണ്. 7 വയസ്സുകാരിയായ ബേബി അമയാണ് പാറുക്കുട്ടിയായി അഭിനയിക്കുന്നത്. 2000 എപ്പിസോഡുകൾ പിന്നിട്ട സിറ്റ്കോമിലേക്ക് വെറും 4.5 മാസത്തിലാണ് അമയ എത്തുന്നത്. പക്ഷേ ഈ ഒരു 4.5 മാസം തൊട്ട് 7 വയസ്സുവരെ അമയ നേടിയത് ചില്ലറയൊന്നുമല്ല. സ്വന്തം കുടുംബത്തിന് വേണ്ടി 4.5 മാസം തൊട്ടേ അധ്വാനിക്കാൻ തുടങ്ങിയിരിക്കുന്ന ഒരു വ്യക്തി. അവസരം കിട്ടിയില്ലെങ്കിൽ ഷൂട്ടിങ്ങിനും താരങ്ങളെയും കണ്ട് മടങ്ങി വരാമെന്ന് കരുതി മാത്രമാണ് അമയും കൊണ്ട് മാതാപിതാക്കളും ബന്ധുവും ആദ്യമായി സെറ്റിലേക്ക് എത്തുന്നത്. കാരണം എല്ലാവരും ഉപ്പുമുളകിന്റെ കടുത്ത ആരാധകരാണ്. പക്ഷേ യാത്ര വെറുതെയായില്ല. അമയയ്ക്ക് സെലക്ഷനും ലഭിച്ചു. അങ്ങനെയാണ് അമയ പാറുക്കുട്ടിയാവുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ വിവിധ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരിൽ ഏറ്റവും ചെറിയ പ്രായത്തിൽ സമ്പാദിച്ചു തുടങ്ങിയ താരം കൂടിയാണ് അമയ. ഇന്ന് അവരുടെ കൈനിറയ അവസരങ്ങളും പ്രൊമോഷനും ആക്ടിങ്ങും എന്തിന് ഉദ്ഘാടന പരിപാടികൾ വരെയുണ്ട് അമയയ്ക്ക്. എന്നാൽ ഈ 4.5 മാസം തൊട്ട് 7 വയസ്സ് വരെ അമയ സമ്പാദിച്ചത് എന്തൊക്കെയാണെന്ന് അമയ തന്നെ പറയുകയാണ്. ആദ്യം താൻ കുറേ ഡ്രസ്സ് വാങ്ങിച്ചു. പിന്നെ ഓണം ആഘോഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും വാങ്ങി. അതുപോലെ സ്വന്തമായ ഒരു കാറും വാങ്ങി. പിന്നെ ഈ ഒരു കാശ് കൊണ്ട് ഇപ്പോഴിതാ വീട് വയ്ക്കാൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. താൻ എത്രത്തോളം വലിയ കാര്യമാണ് മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും വേണ്ടി ചെയ്തതെന്ന് ഭാവിയിൽ തന്റെ പഴയ വീഡിയോകൾ എടുത്ത് കാണുമ്പോൾ അമയ തീർച്ചയായും മനസ്സിലാക്കും. ഇങ്ങനെ ഒരു മകളെ കിട്ടിയത് ആ കുടുംബത്തിന് മഹാഭാഗ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് അമയയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ഒരുപാട് പേർ രംഗത്തെത്തുന്നത്. കാരണം ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്കെത്തി ഇന്ന് മാതാപിതാക്കൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു, അതിനെയാണ് ഒരുപാട് പേർ ആശംസ അറിയിച്ചുകൊണ്ട് വരുന്നത്.